Sunrise Hospital. Care beyond cure.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം.
എടപ്പാൾ പഞ്ചായത്തിലെ അയിലക്കാട് മുക്കിലപ്പടിയിൽ കെ ടി ജലീൽ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 16 ലക്ഷം രൂപ ചിലവിൽ കോൺക്രീറ്റ് ചെയ്ത് നിർമ്മിച്ച കൊടിയേരി ബാലകൃഷ്ണൻ സ്മാരക റോഡും 10 ലക്ഷം രൂപ ചിലവിൽ കോൺക്രീറ്റ് ചെയ്ത് നിർമ്മിച്ച ഇ കെ നായനാർ സ്മാരക റോഡും നാടിന് സമർപ്പിച്ചു. 2 പതിറ്റാണ്ടായി പ്രദേശവാസികളുടെ ചിരകാല സ്വപ്നമാണ് ഇതോടെ യാഥാർത്ഥ്യമായത്. തീരെ വീതി കുറഞ്ഞ ഇടവഴിയായിരുന്നു റോഡ്. പ്രദേശവാസികളുടെ ശ്രമഫലമായിട്ടാണ് വീതി കൂടിയത്. രണ്ടു റോഡുകളുടെയും ഉദ്ഘാടനം കെ ടി ജലീൽ എംഎൽഎ നിർവഹിച്ചു. എടപ്പാൾ പഞ്ചായത്ത് പ്രസിഡന്റ് സി വി സുബൈദ അധ്യക്ഷയായി. എടപ്പാൾ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പ്രഭാകരൻ, പഞ്ചായത്ത് അംഗം ജനതാ മനോഹരൻ, ടി പി മോഹനൻ, ലക്ഷ്മി നാരായണൻ, ഇ പി നവാസ്, റോഡ് കൺവീനർമാരായ ടി പി പ്രേമദാസ്, ഒ വി ബാവ എന്നിവർ സംസാരിച്ചു. പൊന്നാനി block panchayat vice president advocate R Gayathri സ്വാഗതം പറഞ്ഞു.
ഒരു ചെറിയ കാര്യം സൂചിപ്പിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഏറെ സന്തോഷകരമായ, അഭിമാനകരമായ ഒരു മുഹൂർത്തമാണിത്. ഈ പ്രദേശവാസികളെ സംബന്ധിച്ചിടത്തോളം ഒരു 2 പതിറ്റാണ്ട് കാലത്തിന്റെ ആഗ്രഹ പൂർത്തീകരണമാണ് ഇന്ന് ഈ വേളയിൽ ഇവിടെ നടക്കുന്നത്. അപ്പൊ ഇത് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ രണ്ട് വഴികളും 3 അടി പോലും വീതിയില്ലാത്ത ഇടവഴികളായിട്ട് നടന്നിരുന്ന കാലമുണ്ടായിരുന്നു. ഇവിടെയുള്ള ചുമട്ടുതൊഴിലാളികളടക്കം ഇടപെട്ടുകൊണ്ട്, അവരുടെ സന്നദ്ധ സേവനം കൊടുത്തുകൊണ്ട് ഈ വഴികൾ എല്ലാം ഇവിടെ പാർട്ടി നേതൃത്വത്തിന്റെ അടക്കം ഇടപെടലോടുകൂടി സാവധാനം വീതി കൂട്ടി 6 അടി വഴിയാക്കുന്ന അവസ്ഥ. തുടർന്ന് കാലത്തിന്റെ മാറ്റത്തിനനുസരിച്ച് വീട്ടുകാർ മതിലൊക്കെ കെട്ടുമ്പോൾ സ്ഥലം വിട്ടുകൊടുത്തുകൊണ്ട് അത് കുറച്ചുകൂടി വീതി കൂടുന്ന അവസ്ഥയിലേക്കൊക്കെ വന്നു. പിന്നീടാണ് പഞ്ചായത്തിന്റെ ആസ്തിയിലേക്ക് നമ്മുടെ ഈ റോഡുകൾ കടന്നു വരുന്നത്.
17-ാം വാർഡിന്റെ സന്തോഷം നമ്മുടെ ഈ ഒരു കൂട്ടായ്മയിൽ നിന്ന് തന്നെ മനസ്സിലാക്കുക. ഞങ്ങളിങ്ങനെ നടന്നു പോയപ്പോൾ ഓരോ വീടുകൾ പോലും കോൺക്രീറ്റ് ചെയ്തുകൊണ്ട്, വീടുകളുടെ റോഡ് പോലും കോൺക്രീറ്റ് ചെയ്തുകൊണ്ട് വലിയൊരു പദ്ധതി, രണ്ട് ഭാഗത്തും നല്ലൊരു പ്രോജക്റ്റാണ് നടപ്പിലാക്കിയത്.
രണ്ട് റോഡുകളുടെ നിർമ്മാണം പൂർത്തിയായി അതിന്റെ സമർപ്പണമാണ് ഇന്ന് നടന്നത്.
ഞാൻ ഈ റോഡുകളിലൂടെയൊക്കെ ഒരുപാട് സഞ്ചരിച്ചിട്ടുണ്ട്. കാരണം വിവാഹം, മരണം, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ചടങ്ങുകൾക്ക് പോകുമ്പോൾ ഏതാണ്ട് എല്ലാ ഉൾഭാഗങ്ങളിലൂടെയും നമുക്ക് സഞ്ചരിക്കേണ്ടതായിട്ട് വരും. അങ്ങനെ ഒരുപാട് കാലം ഈ റോഡുകളൊക്കെ പണി എവിടെയും എത്താതെ കിടന്നത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ആ സമയത്താണ് പല പല സാങ്കേതികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഈ റോഡുകൾക്കൊക്കെ ഉണ്ടായിരുന്നു. പഞ്ചായത്തിന്റെ ആസ്തിയിൽ വരാത്ത പ്രശ്നം, വീതി ഇല്ലാത്ത പ്രശ്നം. അപ്പൊ എല്ലാ നാട്ടുകാരും സഹകരിക്കണം, എന്നാലേ നമുക്കൊരു റോഡിന്റെ നിർമ്മാണ പ്രവൃത്തി പൂർത്തിയാക്കാൻ വേണ്ടി കഴിയുകയുള്ളൂ. അപ്പൊ ഞാൻ അന്ന് പറഞ്ഞിരുന്നു, റോഡ് വീതി കൂട്ടി നമുക്ക് ടാർ ചെയ്യാൻ വേണ്ടി പറ്റണം, അല്ലെങ്കിൽ കോൺക്രീറ്റ് ചെയ്യാൻ പറ്റണം. അങ്ങനെ ജനങ്ങൾ സഹകരിക്കുന്നിടത്തേക്ക് എത്ര ലക്ഷം രൂപയാണെങ്കിലും കൊടുക്കാൻ ഒരുക്കമാണ്. അതിന്റെ വെളിച്ചത്തിലാണ് ഇപ്പോ ഈ രണ്ട് റോഡുകളും, ഒരു റോഡിന് 16 ലക്ഷം രൂപയും മറ്റൊരു റോഡിന് 10 ലക്ഷം രൂപയും, അങ്ങനെ 26 ലക്ഷം രൂപ ഇവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ തല തിരിച്ചു നോക്കിയാൽ കാണാൻ പറ്റുന്ന രൂപത്തിലേക്ക് നമുക്ക് അനുവദിക്കാൻ വേണ്ടി സാധിച്ചത്.
ഈ പ്രദേശത്തെ ഒരു ദീർഘനാളത്തെ ദുരിതത്തിന് ഇന്നത്തോടു കൂടി അറുതി വന്നിരിക്കുകയാണ്. അതിന് ഇവിടെ ഫണ്ട് അനുവദിച്ച് മനോഹരമായ റോഡ് പണി പൂർത്തിയാക്കുന്ന നേതൃത്വം കൊടുത്ത നമ്മുടെ പ്രിയങ്കരനായ എംഎൽഎയെ ഒരു വട്ടം കൂടി അഭിനന്ദിക്കുകയാണ്.
ഇന്ന് നമ്മളെല്ലാവരും ഏറ്റവും സന്തോഷത്തിലാണ്. ഈ രണ്ട് റോഡും നമുക്ക് അതിമനോഹരമായിട്ട് തന്നെ നമ്മുടെ എംഎൽഎ തുറന്ന് തന്നിട്ടുണ്ട്.
വികസന ഫണ്ടിൽ നിന്നും മൊത്തം 26 ലക്ഷം, 10 ലക്ഷം, 16 ലക്ഷം എന്നിങ്ങനെയാണ് 26 ലക്ഷമാണ് രണ്ട് റോഡുകൾക്കായിട്ട് മാറ്റിവെച്ചിട്ടുള്ളത്. ഈ പ്രദേശത്തുള്ള ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുന്ന, അല്ലെങ്കിൽ അവരുടെ യാത്രയ്ക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുന്ന ഈ രണ്ട് റോഡുകൾ നമ്മുടെ ഈ നാട്ടില് സാധ്യമാക്കാൻ, ഇത്ര നല്ല രീതിയിൽ സാധ്യമാക്കാൻ വേണ്ടിയിട്ട് അതിനുണ്ടായിട്ടുള്ള എല്ലാ സാങ്കേതിക പ്രശ്നങ്ങളും അതുപോലെ തന്നെ നിയമക്കുരുക്കളെയൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് ഇപ്പോൾ നമ്മുടെ ഈ റോഡ് ഇവിടെ സാധ്യമായിട്ടുള്ളത് എന്നുള്ളത് നേരത്തെ ആമുഖ പ്രഭാഷണത്തിൽ ഉൾപ്പെടെ സൂചിപ്പിക്കുകയുണ്ടായി.
നമ്മുടെ സ്വപ്നം, ചിരകാല സ്വപ്നം നമുക്കിവിടെ സാക്ഷാത്കരിക്കാൻ നമ്മുടെ മുന്നിൽ വന്ന് നമുക്ക് വേണ്ട ഫണ്ട് തന്ന് ഇവിടെ ഇന്ന് നമ്മുടെ ഈ ഉദ്ഘാടന ചടങ്ങ് നടത്തി, ഉദ്ഘാടനം നടത്തി നമ്മുടെ കൂടെ കുറേ സമയം ചെലവഴിച്ച നമ്മുടെ പ്രിയങ്കരനായ എംഎൽഎ ഡോക്ടർ ജലീൽ സാറിന് നമ്മുടെ ഈ കൂട്ടായ്മയുടെ പേരിൽ എല്ലാവിധ നന്ദിയും കടപ്പാടും ഞങ്ങൾ
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി Doctor Asif New Smile Family Dental Clinic, Changaramkulam. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് New Smile Family Dental Clinic, Edappal Road, HDFC ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone 9645232232, 99952 29265.